சிறுகன விருந்தால் கூந்தல் எங்க, சூரிய நிலவாயானது அங்க, என் மனம் என்று போனது எங்க, மன்மதன உன்றது எங்க.
പാട്ട് വിത്ത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആണ് നമ്മളല്ലേ?
அழகிய லேலா டுடு டுடு டு, அவள் இவளது சேலா டுடு டுடு டு, சந்தன வேலா டுடு
ഹിന്ദോ ഹിന്ദോ
I am the very sorry അല്ലേ? I am the very sorry. 2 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 2.
മാങ്കുലി.
Yes.
ആ
முத்து முத்து கண்ணால நான் சுத்தி வந்தேன் பின்னால.
ഇൻസ്റ്റഗ്രാമിൽ ഒരു 20 മില്യൺ കഴിഞ്ഞൊരു പാട്ടുണ്ടല്ലോ,
क्या बात है आज की चांदनी में, ये बाहों में बाहें, ये बहकी निगाहें,
കജറ മൊഹബ്ബത്ത് വാൽ
अखियों में सा डाला, कजरे ने ले ली मेरी जान, हाय मैं तेरे कुर्बान।
ദീദി, നിനക്ക് സമയമായിട്ടില്ല, ഈ പാട്ട് പഠിക്കാൻ സമയമായിട്ടില്ല. ഇങ്ങനെ പറയണ പാട്ട് എൻ്റെ മുമ്പിലെത്തി.
जिंदा रहेंगी होके फना। तनननतो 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 തനനനതോ താന ദേര ദാന ദേര ദേര നാ.
ആജ് മേരാ സാത്ത്, എൻ്റെ കൂടെ ബഹുത്ത് ക്യൂട്ടായിട്ടുള്ള ഒരു പാട്ടുകാരിയാണുള്ളത്. ഇത്രയും പറഞ്ഞാൽ ശരിയാണ് മിയക്കുട്ടി? ഹിന്ദി മേം ശരിയാണ്, കുഴപ്പമില്ല എന്നൊക്കെ എൻ്റെ ഹിന്ദി ടീച്ചറൊന്നും ഇത് കാണണ്ട.
ശരിയാണ്, കുഴപ്പമില്ല.
So Miyakutty, welcome to Club FM.
Okay, thank you.
എന്തുണ്ട് വിശേഷം?
ഞാൻ സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു. ഒരുപാട് കറക്കത്തിലാണെന്നൊക്കെ ഞാൻ കേട്ടു.
എന്ത് കറക്കം?
അല്ല, ഞാൻ കുറേ രാജ്യങ്ങളൊക്കെ പോയിന്ന്.
ആ പോയി.
എത്ര രാജ്യങ്ങൾ പോയി ഇപ്പോൾ?
ഇപ്പോ 4 എണ്ണം പോയി, ഇനി 5 പോകാൻ പോവാണ്.
ആ, അതെങ്ങോട്ടാ? സൗദി.
സൗദിയില്.
ഹിന്ദിയൊക്കെ പഠിച്ചാ?
ഹിന്ദി പഠിച്ചു.
ഹിന്ദിയിൽ എൻ്റെ അടുത്തൊന്ന് സ്പീക്കാമോ? സോറി, സംസാരിക്കാമോ?
आप कैसे हो?
കൊള്ളാം. ടീക്ക് ടീക്കു.
मैं ठीक हूँ.
Okay, done. നമ്മളെ സൂപ്പർ സിംഗർ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു അവിടുത്തെ?
superstar singer ആദ്യം ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്കും എല്ലാവരും എനിക്കറിയാത്ത ഏതൊരു ഭാഷ പറയണം.
ആ, ഓക്കെ.
ഞാൻ അന്നേരം മലയാളം പറഞ്ഞപ്പോഴത്തേ നോ നോ, ഞാൻ മലയാളം ഇംഗ്ലീഷും പറഞ്ഞു.
ആ ആ
അപ്പോൾ അതും പറ്റൂല അവർക്ക്. അവർ പറയണി ഒള്ളി ഹിന്ദി.
ഓൺലി ഹിന്ദി. ആ
അപ്പോൾ ഞാൻ എല്ലാവരും ബ്ലാ ബ്ലാ ബ്ലാന്ന് പറഞ്ഞ് സംസാരിക്കുന്ന ഞാനിങ്ങനെ നോക്കിയിരുന്ന്.
ആ
പിന്നെ ഹിന്ദി പഠിച്ചത് സാധാരണ അവിടെ നമുക്ക് വൈഷ്ണവിയും പിന്നെ ആരൊക്കെയായിരുന്നു, പീഹും കൂഹും ഒക്കെ ഉണ്ടായിരുന്നു.
ആ ഓക്കെ,
ഇവരാണ് എന്നെ ഹിന്ദി പഠിപ്പിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തത്.
പഠിപ്പിച്ചത്. ആ
പിന്നെ നമ്മളവിടെ ഹൈഡ് ആൻഡ് സീക്കും പിന്നെ കുറേ ഗെയിംസൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ട് നമ്മളിങ്ങനെ കളിക്കും.
ആ ആ
എന്നിട്ട് നമ്മൾ തന്നെ ചിരിക്കും. ഇതൊക്കെയായിരുന്നു അവിടുത്തെ പരിപാടി.
അവിടുത്തെ മെയിൻ പരിപാടി. അടിപൊളി. പിന്നെ ഇൻസ്റ്റഗ്രാമിൽ കുറേ ഹിന്ദി ഫാൻസ് ഉണ്ടെന്നൊക്കെ, ലൈക്ക് അങ്ങനെ നോർത്തിൽ നിന്നുള്ള കുറേ ഫാൻസ് ഉണ്ടെന്ന് ഞാൻ കേട്ടു.
ഇതൊക്കെയായിരുന്നു. ഉണ്ട്. അത് അവിടെ പോയിട്ട് ഞാൻ പാടിയപ്പോഴത്തേക്ക് അവിടെ എനിക്ക് കുറേ സപ്പോർട്ടൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ, ഓക്കെ.
ഭയങ്കര കുറേ ആൾക്കാർ ഓ ക്യാ ബാത്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ക്യാ ബാത് ഹൈ. ആ
നേഹ കക്കർ എന്ന് പറഞ്ഞ് പൊളിച്ചത് ആ ദിവസമായിരുന്നു.
അന്നത്തോടെ കുറേ ഫാൻസിനും കിട്ടി. ഇപ്പൊ ഇൻസ്റ്റഗ്രാമിൽ 1 മില്യൺ ഫോളോവേഴ്സ് ഉള്ള ആളാണ് എൻ്റെ മുമ്പേ ഇരിക്കണേ.
Yes, 1.2 million.
1.2 million. അടിപൊളി. ഇനിയിപ്പോൾ അത് നമുക്കൊരു 10 മില്യനൊക്കെ കടക്കണം എത്രയും വേഗത്തിൽ.
Yes yes yes
അടിപൊളി. അപ്പോൾ ഈ ഇടയ്ക്ക് ഇൻസ്റ്റഗ്രാമിൽ ഒരു 20 മില്യൺ കഴിഞ്ഞൊരു പാട്ടുണ്ടല്ലോ, മിയക്കുട്ടി പാടി ഭയങ്കരമായിട്ട് ഹിറ്റായൊരു പാട്ട്, ഏതായിരുന്നു അത്?
yes. ആ, അത് ഈ രാത്രി
അത് ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പാടിത്തരാമോ?
ये क्या बात है आज की चांदनी में, ये क्या बात है आज की चांदनी में, कि हम खो गए प्यार की रागनी में। ये बाहों में बाहें, ये बहकी निगाहें, लो आने लगा जिंदगी का मज़ा। ये रातें, ये मौसम, नदी का किनारा, ये चंचल हवा। ये रातें, ये मौसम, नदी का किनारा, ये चंचल हवा। Thank you.
ഇതിൻ്റെ മീനിങ് ഒക്കെ മനസ്സിലാക്കിയിട്ടുണ്ടോ? എങ്ങനെ മിയക്കുട്ടി ഈ ബാക്കിയുള്ള ലാംഗ്വേജസിലെ പാട്ടുകളൊക്കെ പഠിക്കുന്നത്?
ഇതിൻ്റെ മീനിങ് ഞാൻ ചോദിച്ചിട്ടില്ല.
ഓക്കെ,
ഇത് വാപ്പ സാധാരണ പറഞ്ഞു തരാറുണ്ട്.
ആ
പക്ഷേ ചില പാട്ടൊക്കെ ഞാനും പറഞ്ഞു എന്നുവെച്ചാൽ വാപ്പാനോട് പറഞ്ഞു തരാൻ പറയാൻ വേണ്ടിയിട്ട്.
ഓക്കെ ഓക്കെ. എത്ര ലാംഗ്വേജസിലെ പാട്ടുകൾ പഠിച്ചിട്ടുണ്ടാവും?
ഇപ്പോൾ ഏകദേശം ഒരു 12 പാടിയിട്ടുണ്ട്.
12 ലാംഗ്വേജസിലെ പാട്ടുകൾ പാടിയിട്ടുണ്ട്.
ആ,
അടിപൊളി. അപ്പം ഞാൻ ഇൻസ്റ്റഗ്രാമിൽ മറ്റേ പ്രൊഫൈൽ നോക്കിയപ്പോഴേക്കും ഇപ്പോൾ ഒരു വേറെ ഏതോ ഒരു ലാംഗ്വേജിലെ പാട്ട് ഞാൻ കിടക്കുന്നുണ്ട്. അത് ഏത് ലാംഗ്വേജ് ആയിരുന്നു അത്?
ശ്രീലങ്കയാണോ?
ശ്രീലങ്കനാണല്ലേ അത്?
ആ ആ ആ.
സിംഹള, റൈറ്റ്? ആ പാട്ടൊന്ന് പാടാമോ?
දවඟන ඈ රුවකට නවතීමා පෙරන නාහඩ නාහන මේ හතන සිහියක හිඳ වන බේදක නාරි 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 දිනකර ඈ මන පිනි බින්දු වකි මාළඟ ඈ සිලුවකි ගිනි දවනංගතර සමවැදි හිඳ දත බෑ මෙද දෑනින් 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 නාගේ දේවී ප්‍රේමී හගමන් පා වේවි හෘදය ලගමන් මා මේනත් මානන්න මෙන් මාගෙන් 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 මා දේවී ප්‍රේමී හගමන් පා වේවි හෘදය ලගමන් මා මේනත් මානන්න මෙන් මාගෙන් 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 හදනිම් නාදින් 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 මතුන්න හෙගමන් නාදින් යාවම් නුඹ මාවෙලා. ഞാൻ പാടിയ പാട്ട്, പാടിയ പാട്ട്.
പാടിയ ആ ഒരു പോർഷൻ ഇത് അതിനകത്ത് ആ പോർഷൻ ആണല്ലേ?
ആ ആ, റാപ്പർ.
ഓക്കെ, അർത്ഥമൊന്നും മനസ്സിലായില്ലെങ്കിലും കൊള്ളാം, നല്ല രസമുണ്ട് കേട്ടിരിക്കാൻ. ഈ ശ്രീലങ്കയിലൊക്കെ പോയിട്ട് എങ്ങനെ ഉണ്ടായി?
ശ്രീലങ്കയിൽ പോയിട്ട് അടിപൊളിയായിരുന്നു.
ഇഷ്ടപ്പെട്ടു? ആ
അവിടുത്തെ നല്ല ഫേമസ് ബാൻഡൊക്കെ ആയിരുന്നു.
ഓക്കെ,
അവിടുത്തെ ഏറ്റവും ഫേമസ് പ്ലേ ബാക്ക് സിംഗറായിരുന്നു എൻ്റെ കൂടെ പാടാനുള്ളത്.
ആഹാ, ഓക്കെ.
അച്ചേച്ചി ബാബുവായിരുന്നു.
പാവമായിരുന്നു. ഓക്കെ. ആ, അപ്പം നമ്മുടെ റിയാലിറ്റി ഷോയിൽ സെലിബ്രിറ്റി മെഹന്തി ആർട്ടിസ്റ്റ് ഉണ്ടല്ലോ, വീണ നഗടെ, വന്നിട്ട് മെഹന്തിയൊക്കെ ഇട്ട് തന്നു അല്ലേ?
ആ ആ മേഹു ഖുഷി രംഗൈന ഞാൻ സൈലി ദീദിൻ്റെ കൂടെ പാടിയപ്പോഴായിരുന്നു.
അതെങ്ങനെ ഉണ്ടായിരുന്നു അത്? ആ
അപ്പോൾ ഇങ്ങനെ ഓരോ ഓരോ ആൾക്കാർക്ക് ഓരോ ഓരോ ഗസ്റ്റ് ഉണ്ട്, ഓരോരോ ഫാനുണ്ടാവും.
ആ ആ ആ ആ ഓക്കെ.
അങ്ങനെ ആ ആൻറ്റി എൻ്റെ ഫാനായിരുന്നു. അങ്ങനെ ആൻറ്റി ഞാൻ വിചാരിച്ചില്ല ആ നേരം എനിക്കൊന്നും അറിഞ്ഞുകൂടായിരുന്നു ആൻറ്റി ഇത്രയും വലിയ
ഓ ആ, മെഹന്തി ആർട്ടിസ്റ്റ് ആണെന്നുള്ളത്. ആ ആ യെസ്.
എല്ലാ വലിയ ആൾക്കാർക്കും എഴുതുന്ന ആളാന്ന് എനിക്കറിഞ്ഞുകൂടായിരുന്നു.
ആ, മനസ്സിലാക്കിയത്.
ഞാൻ അത് കേട്ടിട്ട് മനസ്സിലാക്കണേ. പക്ഷെ ആൻറ്റി എനിക്ക് നന്നായിട്ട് മിയാന്നൊക്കെ എഴുതി തന്നിട്ടുണ്ടായിരുന്നു കയ്യിൽ.
ഓ, രസമുണ്ടായിരുന്നു അല്ലേ?
യെസ്.
അതൊക്കെ ഒരു ഭാഗ്യമാണ് കേട്ടോ. മിയക്കുട്ടിക്ക് പാടാൻ ഏറ്റവും ഇഷ്ടം ഏതാ? ഫാസ്റ്റ് സോങ്സ് ആണോ അതോ മെലഡി സോങ്സ് ആണോ?
എനിക്ക് പാടാൻ ഇഷ്ടമുള്ളത്, എനിക്ക് സ്റ്റേജ് പ്രോഗ്രാമിൽ പാടാൻ ഇഷ്ടമുള്ളത് ഫസ്റ്റാണ്.
ഫാസ്റ്റ് സോങ്സ് ആണ്. ആ, ഒന്ന് ഇളകി മറിയല്ലോ.
എന്ന് വെച്ചാൽ എല്ലാവരും തുള്ളിപ്പിക്കണ്ടേ, ആ അപ്പോൾ എന്തായാലും ഫാസ്റ്റ് തന്നെ വേണം.
ആ ആ
അല്ലെങ്കിൽ എല്ലാവരും കുഴഞ്ഞ് ഒരു കഞ്ഞി കുടിച്ച പോലെയൊക്കെ ഇരിക്കും, അത് പാടില്ലല്ലോ. അതൊക്കെ എനർജി വരാൻ വേണ്ടിയിട്ട് ഞാൻ ഫാസ്റ്റാണ് പാടാറ്.
ആ
പിന്നെ മെലഡി എനിക്കിങ്ങനെ ഇപ്പോൾ ഞാൻ നേരത്തെ പാടിയ പോലത്തെ ഭയങ്കര ഫീലുള്ള പാട്ടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം.
ഭയങ്കര ഇഷ്ടമാണ്, പാടാറുണ്ട്. സോ എപ്പോഴും സ്റ്റേജ് ഇളക്കി മറിക്കാനായിട്ട് പാടുന്നൊരു ഫാസ്റ്റ് നമ്പർ പാട്ട് ഏതാ മിക്കപ്പോഴും പാടാറുള്ള പാട്ട്?
ഞാൻ സ്റ്റേജ് ഇളക്കി മറിക്കാൻ പാടുന്ന പാട്ട് അപ്പങ്ങളും പാടുകയാണ്.
ആ, രണ്ടുപേര്.
അപ്പങ്ങളും പാടും ഒറ്റയ്ക്ക് ചുട്ടമായി അമ്മായി ചോട്ടത് മരുമോനിക്കായ്. അപ്പങ്ങളും പാടും ഒറ്റയ്ക്ക് ചുട്ടമായി അമ്മായി ചോട്ടത് മരുമോനിക്കായ്. അമ്മായി കൊച്ചമ്മായി മരുമോന്റെ പൊന്നമ്മായി കച്ചവടം പൊട്ടിയപ്പോ ഒട്ടായി പോയി. അമ്മായി കൊച്ചമ്മായി മരുമോന്റെ പൊന്നമ്മായി കച്ചവടം പൊട്ടിയപ്പോ ഒട്ടായി പോയി. അപ്പങ്ങളും പാടും ഒറ്റയ്ക്ക് ചുട്ടമായി അമ്മായി ചോട്ടത് മരുമോനിക്കായ്.
ഈ അടുത്ത് നമ്മുടെ പല്ലുട്ടി 90s കിഡ്സിൽ പാടി അല്ലേ?
ആ ശരിക്കും ഞാനൊരു പല്ലൊട്ടി ആ സിനിമ ഇറങ്ങിക്കഴിഞ്ഞിട്ടാണ് ഞാൻ പാടിയത്.
സിനിമയിൽ പാടി. ഓക്കെ. ആഹാ, ദോശപ്പാട്ട്.
അതൊരു ദോശ പാട്ടായിരുന്നു.
ആ
ആ അത് അതിൻ്റെ എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു, നല്ല പാട്ടായിരുന്നു.
ആ ഓക്കെ.
പിന്നെ അത് ഇറങ്ങിക്കഴിഞ്ഞിട്ടേതുകൊണ്ട് ആ പാട്ട് പക്ഷേ ആ സിനിമയിൽ അതിൻ്റെ ബീജം മാത്രമേ ഉള്ളൂ, കോഡ് മാത്രമേ ഉള്ളൂ, അതിനകത്തിൻ്റെ പാട്ടില്ല.
ആ ഓക്കെ, മാത്രമേ ഉള്ളൂ.
വേറെ അല്ലാതെ റിലീസായില്ലുണ്ട്.
ഇടയ്ക്ക് മിയക്കുട്ടി ഒരു പാട്ട് പാടിപ്പിടിക്കും, അച്ഛൻ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നൊരു വീഡിയോ കണ്ടായിരുന്നു. അച്ഛനാണോ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്? ആരാ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്?
പാപ്പയാണ് എന്നെ എല്ലാ പാട്ടും പഠിപ്പിക്കുന്നത്. അത് കാരണം പാപ്പ തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ടും.
സപ്പോർട്ട്. ഓക്കെ.
പിന്നെ നമ്മൾ പാട്ട് പഠിക്കാനിരിക്കുമ്പോഴത്തേക്കും നമ്മൾ തല്ല് പിടിച്ചില്ലെങ്കിൽ നമ്മൾ പാട്ട് പഠിക്കില്ല, അങ്ങനെയുണ്ട്.
ആ, ഓഹോ, ഓക്കെ.
നമ്മൾ രണ്ടുപേരും എപ്പോഴും തല്ല് പിടിക്കും.
എപ്പോഴും നല്ലായിരിക്കും അപ്പോൾ.
യെസ്.
അങ്ങനെയല്ല, അങ്ങനെ തല്ലിയൊന്നുമല്ല, ജസ്റ്റ് നമ്മളിങ്ങനെ അങ്ങനെയാണ് പാടുന്നത് ഇങ്ങനെയൊക്കെയാണ് പാടുന്നത്, അങ്ങനെയൊക്കെ തല്ലുപിടിക്കും.
ആ ആ ഓ,
വാപ്പയാണ് എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട്.
ഏറ്റവും വലിയ സപ്പോർട്ട്.
അന്ന് ഞാൻ കണ്ണോട് കാൺപതെല്ലാം പാടിയപ്പോഴായിരുന്നു.
യെസ്, അതെ. ആ
അപ്പോൾ ഞാൻ സ്റ്റാർ മാജിക്കിൽ പോയപ്പോഴത്തേക്കും ഞാനിങ്ങനെ മൈക്ക് താത്തി പിടിക്കുമായിരുന്നു.
ഉം. ഉം.
അപ്പോൾ വാപ്പ ഈ ഞാൻ അങ്ങോട്ട് നോക്കൂല, എന്താ വെച്ചാൽ വാപ്പ ഈ ചീത്ത എന്ന് വെച്ചാൽ വഴക്ക് പറയുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് നോക്കും.
ആ ആ
ഞാൻ ക്യാമറയിൽ ഞാനിങ്ങനെ പാടി. പിന്നെ എൻ്റെ മൈക്ക് താരുമ്പോഴാണ് വാപ്പ ഇങ്ങനെ ഇങ്ങനെ കാണിക്കണത്.
ഓക്കെ, മൈക്ക് നേരെ പിടിച്ച് പാടാൻ.
ആ
ആ പാട്ടിന് രണ്ടുപേരും പാടാവോ?
സല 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 രട്ടേ കിളവി തക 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 രട്ടേ കിളവി ഉണ്ടല്ലോ തമിഴിൽ ഉണ്ടല്ലോ, பிரித்து வைத்தால் நியாயம் இல்லை, பிரித்து பார்த்தால் பொருளும் இல்லை, ரெண்டல்லோ ரெண்டும் ஒன்றல்லோ, தினக்கு தினக்கு தினதில்லில்ல நானது தனி துந்திரு தனி தினதோம், தினக்கு தினக்கு தினதில்லில்ல நானது தனி துந்திரு தனி தினதோம், இரவும் பகலும் வந்தாலும் நான் என்பதும் ஒன்றல்லோ, கால்கள் இரண்டு கொண்டாலும் பைரம் என்பதும் ஒன்றல்லோ, இதயம் இரண்டு என்றாலும் காதல் என்பது ஒன்றல்லோ, கண்ணோடு காண்பதெல்லாம் தலைவா கண்களுக்கு சொந்தமில்லை, கண்களுக்கு சொந்தமில்லை, கண்ணோடு மணியானாயதனால் கண்ணை விட்டு பிரிவதில்லை, நீ என்னை விட்டு பிரிவதில்லை.
ഓ, miyakutty ഇങ്ങനെ പാടിപ്പിച്ചോണ്ടേ ഇരിക്കാൻ എനിക്ക് തോന്നുന്നു കേട്ടോ.
എന്നുവെച്ചാൽ പ്രാക്ടീസ് വീഡിയോ ഇട്ടപ്പോഴത്തേക്കും അതിനകത്തൊരു വലിയൊരു ലൈക്ക് ഞാൻ വരെ കണ്ടു കഴിഞ്ഞപ്പോ ആരാന്നറിയോ?
ആ ആഹാ, ഓക്കെ. ആ
ആരാന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ?
പറയൂ, miyakutty തന്നെ പറയൂ, ആരാ അത്?
എ ആർ റഹ്മാൻ സാറായിരുന്നു അതിനകത്ത് ലൈക്ക് ചെയ്തത്.
ആണോ? ആഹാ, ഓക്കെ, അടിപൊളി, സന്തോഷമായി.
എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാനത് ഭയങ്കര ആക്റ്റീവായിരുന്നു.
ആ ഓ, അതൊക്കെ എന്ന് പറയുമ്പോഴേക്കും വലിയൊരു ബ്ലെസ്സിങ് ആണല്ലേ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ റിയാലിറ്റി ഷോയിലെ പെർഫോമൻസ് ഒക്കെ കണ്ടിട്ട് ചിത്രാമ്മ വിളിച്ചു എന്ന് ഞാൻ കേട്ടു.
ആ ചിത്രാമ്മ വിളിച്ചത് എൻ്റെ അമേരിക്കയിലൊരു ആൻറ്റി ഉണ്ട്.
ഓക്കെ,
അപ്പം ആൻറ്റീനോട് ഞാൻ പറഞ്ഞു എന്നെ ചിത്രാമ്മനെ ഒന്ന് വിളിപ്പിക്കാം സംസാരിപ്പിക്കാന്ന് ചോദിച്ചപ്പോഴത്തേക്കും
സംസാരിക്കണം. ആഹാ ആ
ഒരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഉണ്ടാ ചിത്രാമ്മ വിളിക്കണത്.
വിളിച്ചു. ആഹാ,
അങ്ങനെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
പിന്നെ അതേപോലെ ലാലേട്ടനെയും കണ്ടു അല്ലേ?
ആ
വീട്ടിലും പോയി.
ലാലേട്ടൻ്റെ വീട്ടിൽ പോയി.
ആ
ഉമ്മച്ചി സുച്ചി എന്ന് വെച്ചാൽ സുച്ചി ആൻറ്റീൻ്റെ ഡ്രസ്സ് തയ്ക്കുക ഉമ്മച്ചി.
ഉം. ആ ആ ആ ആഹാ
അപ്പോൾ അത് കാരണം ഇങ്ങനെ ലാലേട്ടൻ്റെ വീട്ടിൽ പോകുമ്പോഴത്തേക്കും ഇങ്ങനെ സുച്ചി ആൻറ്റി ഉണ്ടാവും, പിന്നെ അമ്മയുണ്ടാവും.
ആ ആ ആ ഹാ ഹാ
അപ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെ പാട്ടൊക്കെ പാടിക്കൊടുക്കും ഞാൻ. അമ്മ പിന്നെ നിർത്താൻ പറയില്ല, അമ്മ പിന്നെ പിന്നെ പാടാൻ പറയുക.
ഓ, പാടിക്കൊണ്ട് അതൊക്കെ
അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് പണ്ടത്തെ പാട്ടൊക്കെ.
പാട്ടുകളൊക്കെ, പഴയ പാട്ടുകളൊക്കെ പാടിക്കൊടുക്കാറുണ്ട്.
ആ
അപ്പം miyakutty, നമുക്കിനി ഒരു സെഗ്മെന്റിലേക്ക് പോയാലോ?
സെഗ്മെന്റ് എന്ന് വെച്ചാ ആ.
അത് ചെറിയൊരു ഗെയിം. ഓക്കെ, മിയക്കുട്ടിയുടെ ഫ്രണ്ടിൽ കുറച്ച് ഇതുണ്ട്, നല്ല കളർഫുൾ പേപ്പറൊക്കെ ഇരിക്കുന്നുണ്ടോ?
ആ.
ഇതിനകത്ത് ഓരോന്നും സെലക്ട് ചെയ്യണം. അതെന്നിട്ട് ഓപ്പൺ ചെയ്യണം. അതിലെത്ര മിഠായി ഉണ്ടോ നോക്കണം. എന്നിട്ട് ആ മിഠായിയുടെ നമ്പർ എത്രയാണോ ആ ഒരു ക്വസ്റ്റ്യൻ ഞാനിപ്പോൾ ചോദിക്കാം.
ഓക്കെ.
റെഡി? ഒരെണ്ണം ചൂസ് ചെയ്തോ. ആ, അത് തുറന്നിട്ട് എത്ര മിഠായി ഉണ്ടോ നോക്കിയേ. ഇതെല്ലാം മീക്കുട്ടിക്കുള്ളതാണ് കേട്ടോ.
കാണില്ലല്ലേ? മൂന്നെണ്ണം.
3 മിഠായി ഉണ്ട്. ഓക്കെ, അപ്പം ഞാൻ മൂന്നാമത്തെ ചോദ്യം ചോദിക്കട്ടെ.
ആ.
ഞാനിപ്പോൾ ഒരു സീൻ കാണിക്കാം. ഈ സീൻ ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യണം. അതുമായിട്ട് ബന്ധപ്പെട്ടൊരു പാട്ട് മിയക്കുട്ടി പാടിയിട്ടുണ്ട്. അതൊന്ന് പാടിത്തരാം.
സീനോ എന്നുവെച്ചാ?
ആ നോക്കാം, ഒരു സിനിമയിലൊരു കട്ടാണ്, അത് ഞാൻ കാണിച്ചു തരാം.
ആ, നോക്കട്ടെ.
ഒരു ജസ്റ്റ് ഒരു പിക്ചർ അത്.
ആ ആ,
ഓക്കെ, ആൻഡ് ഇത് ഐഡൻറ്റിഫൈ ചെയ്യണം ഏതാണ്.
ഇത് മണ്ണിലെന്താ കാതലുണ്ടല്ലേ?
ആ, അതന്നെ. അപ്പോൾ SPB പാടിയ പാട്ട് അല്ലേ?
മണ്ണിൽ இந்த காதலன்றி யாரும் வாழ்தல் கூடுமோ? எண்ணம் கண்ணி பாவையின்றி ஏழு சுரந்தான் பாடுமோ? பெண்மையின்றி மண்ணில் இன்பமேதடா, கண்ணை மூடி கனவில் வாழும் மானிதா. மண்ணில் இந்த காதலன்றி யாரும் வாழ்தல் கூடுமோ? இன்னும் கண்ணி பாவையின்றி ஏழு சுரந்தான் பாடுமோ? Thank you.
അടിപൊളി. Then അടുത്തത് ചൂസ് ചെയ്തോ.
1 2 3 4 5.
5 മിനിറ്റ് ആണ്. അപ്പോൾ ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ ആണ് ഇനി മിയക്കുട്ടിയുടെയും ചോദിക്കാൻ പോകുന്നത്.
ആ
ഞാൻ 3 പാട്ട് പറയാം. അതിൽ മിയക്കുട്ടിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് പാടണം.
ആ, ഓക്കെ.
ഓക്കെ, ഒന്ന് സംകൃത പമഗിരി.
ആ.
ഓക്കെ, 2 പച്ച പരിഷ്കരി പച്ച മലയാളി. അത് ഒരു ഓപ്ഷൻ കൂടെ നമ്മുടെ ബിയർ സോങ്.
സംഗ്രതമൊടി തീര സ്വർഗനഗർക്കി കഞ്ചത്തി സുന്ദര ഹുരുന്നി സാജിത്തിര മുത്തൊരു കഞ്ചത്തി വിൺകതിരോനോ വിൺ പഴങ്കതിരോ നിൻ മഞ്ചത്തി വിണ്ടിടൽ മോടി വര സംഗതി കൊണ്ട് തഞ്ചത്തി ഉണ്ണുന്നേ മൂടി വണ്ടര കൊത്ത കറുപ്പ് പെരുപ്പും മിന്നുന്നേ മൂട നിട്ട കുനിത്തത് കെട്ടൈ ചിട്ടാ പിന്നുന്നേ ആണ പേടൽ മടം പടി വരെ സുത്ത കമാനി മളവൊത്ത മീഗാനു സ്ഥലം വട്ടത്തലിവതർ മട്ടത്തിരുമുഖ തകതകജും തങ്കത്ത തിങ്ങിണ കൃതി കേട്ട സംസരിതം കില്ല തകതിമി തളകൃത ചുംജുഭൃതം സ്വർഗതലമില്ല പല ധുനി കളിച്ചിരി കുഴലികൾ സംഗൃത പമകരി തങ്കത്തുങ്കത്ത ധിങ്ങിണ തിങ്കൃത തിമികിടമേണം തകതം ദരി സരിഗമ തക്കടി ചെത്തത്തി തിങ്ങിണ തിന്തിമി തളങ്കൃത താളം. ഇതാണോ?
അടുത്തൊരു ഗിഫ്റ്റ് എടുത്തോ. ഡൺ.
അല്ല, ഇത് വേണ്ട, ഇത്
ആ,
രണ്ടെണ്ണം.
രണ്ടെണ്ണം. അപ്പോൾ രണ്ടാമത്തെ ചോദ്യമാണ് മിയക്കുട്ടി സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ 2 മില്യൺ കഴിഞ്ഞൊരു പാട്ട്. 2 2 2 2 2 2 2 To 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 to.
മാങ്കുലി ആ
Yes, ആ പാട്ട്.
മാങ്കുയില പൂങ്കുയില സേതിയൊന്ന് കേള്, ഉന്ന മാലയിട തേടി വരോ നാളെ எந்த நாള്. മാങ്കുയില പൂങ്കുയില സേതിയൊന്ന് കേള്, ഉന്ന മാലയിട തേടി വരോ നാളെ எந்த நாള്. முத்து முத்து கண்ணால நான் சுத்தி வந்தேன் பின்னால, மாங்குயில பூங்குயில செய்தி ஒன்று கேளு, உன்ன மாலையிட தேடி வரோ நாளை எந்த நாளு.
ഏ, ഈ പാട്ടിനിടയ്ക്ക് ഓർക്കസ്ട്ര ടീമിന് കൈ കൊണ്ട് എന്തൊക്കെയോ ഹിന്റൊക്കെ കാണിക്കാറില്ല, അതെന്തുവാ?
ഹിൻഡോ?
ആ, തുടങ്ങുന്നതിന് മുമ്പ് എങ്ങനെ എന്തൊക്കെയൊക്കെ കാണിക്കുന്ന പോലെ നമുക്ക് തോന്നിയിട്ടുണ്ടല്ലോ. അവർക്ക് എന്തെങ്കിലും ഹിന്റ്സ് കൊടുക്കാറുണ്ടോ? അങ്ങനെ ചെയ്യും, ഇങ്ങനെ, അങ്ങനെ എന്തെങ്കിലും?
ആ, അങ്ങനെയുണ്ട്.
അതെന്താ ഇത്?
അതിപ്പോ ഒരു പാട്ട് പാടിയിട്ട് ഇപ്പോൾ അവർ ഇങ്ങനെ റിപ്പീറ്റ് വായിച്ചില്ലെങ്കിൽ ഞാനിങ്ങനെ കാണിക്കും റിപ്പീറ്റ്.
ആ ആ റിപ്പീറ്റ്.
ആ, അപ്പോൾ എനിക്ക് റിപ്പീറ്റ് പാടണമെങ്കിൽ അവരോട് റിപ്പീറ്റ് കാണിക്കും.
ഓക്കെ, ഇപ്പം ഇനി ഇങ്ങനെ കാണിച്ചാൽ റിപ്പീറ്റ്. ആ,
അപ്പോൾ അവർ പാടിക്കോളും. അല്ല, വായിച്ചോളും.
ഓ, വായിച്ചോളൂ.
ആ,
ഓക്കെ, അങ്ങനെ വേറെ എന്തെങ്കിലും ഹിന്റ് ഉണ്ടോ?
ഓർക്കസ്ട്ര ആയി കഴിഞ്ഞാലുള്ള ഗുണം നമ്മൾ റിപ്പീറ്റ് പാടണമെങ്കിൽ നമുക്ക് റിപ്പീറ്റ് ആണ്.
ഓർക്കസ്ട്ര. ആ, ഇനി ബാക്കിയുണ്ടോ ഗിഫ്റ്റ് എന്തെങ്കിലും അവിടെ?
ഉണ്ട്, രണ്ടെണ്ണം.
രണ്ടെണ്ണം ഉണ്ട്. ഓക്കെ, ഒരു മിനിറ്റ്. ഓക്കെ, ഇപ്പോൾ ഇപ്പോഴാണ് നമ്മൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് എത്തിയിരിക്കുന്നത് കേട്ടോ.
യെസ്.
ആ, സോഷ്യൽ മീഡിയയിൽ ആദ്യം പാടി വൈറലായ ഒരു ഹിന്ദി പാട്ടുണ്ട്, ഏതായിരുന്നത്?
ആ, മറ്റേ BBC ന്യൂസിലൊക്കെ വന്നതാണോ?
ആ, അതല്ലേ, അതന്നെ,
അത് കജരാ മോഹൻ.
കജര മൊഹബത്ത് വാൽ. Okay, done. ഞാൻ പാടുന്നില്ല, പഠിക്കൂ.
कजरा मोहब्बत वाला अखियों में ऐसा डाला, कजरे ने ले ली मेरी जान, हाय रे मैं तेरे कुर्बान, दुनिया है मेरे पीछे लेकिन मैं तेरे पीछे, अपना बना ले मेरी जान, हाय रे मैं तेरे कुर्बान, कजरा मोहब्बत वाला अखियों में ऐसा डाला, कजरे ने ले ली मेरी जान, हाय रे मैं तेरे कुर्बान।
പിന്നെ പാട്ട്, മിയക്കുട്ടിയെ പോലെ പാട്ട് പഠിക്കാൻ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? പാട്ട് പഠിക്കാനും പാടാനും ഞങ്ങൾ എന്ത് ചെയ്യണം?
എന്നെപ്പോലെ പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യണം.
ഹാർഡ് വർക്ക് ചെയ്യണം.
യെസ്
ഓക്കെ, ഇനിയിപ്പോൾ ഒരെണ്ണം കൂടെ ബാക്കിയുണ്ട്, അത് ഏതായിരിക്കും?
യെസ്.
എത്ര മിഠായിയുണ്ട്?
4
4 മിഠായി. യാ, അപ്പം ഞാനിപ്പോൾ ഒരു സീൻ കാണിക്കും, ഒരു സിനിമയിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത സീൻ, നേരത്തെ പോലെ. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലൂടെ പോയൊരു പാട്ടുണ്ട്, ആ പാട്ട് കണ്ടുപിടിക്കണം.
ഓക്കെ.
Okay, ready?
சிறுகணம் விருந்தால் கூந்தல் எங்க, சூரிய நிலவாயானது அங்க, என் மனம் என்று போனது எங்க, மன்மதன உண்டது எங்க, கண்ணது தொட்டால் சந்தனம் கொட்டும், மண் கதிர் தொட்டால் குங்குமம் கொட்டும், புன்னகை பட்டால் மல்லிகை முட்டும், பார்த்தால் பரவும் மூச்சு முட்டும், காலடியோ சேகம்மன கேட்டுட்டு உம்மம்மா பிக்காசோவின் ஓவியம் ஒன்று, பீத்தோவானின் சிம்பனி ஒன்று, பெண்ணாய் மாறியடோ அந்த புறத்தின் மகராணி, ஓ ஓ, அந்த புறத்தின் மகராணி. அழகிய லேலா டுடு டுடு, அவள் இவளது சேலா டுடு டுடு, சந்தன வேலா டுடு டுடு, இவள் மன்மத புயலா டுடு டுடு, அடடா பூவின் மானாதா, ஓ ஓ, அழகுக்கு இவள் தான் தானாடா.
പാട്ട് വിത്ത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കാണ് നമ്മളല്ലേ? Then നമ്മുടെ MG ശ്രീകുമാർ അങ്കിളുമായിട്ട് ഭയങ്കര കൂട്ടാണല്ലേ?
ആ, MG അങ്കിളായിട്ട് ഭയങ്കര കൂട്ടാ.
എങ്ങനെ കൂട്ടായത്? കാരണം റിയാലിറ്റി ഷോയിലൊക്കെ ഞങ്ങൾ കണ്ടത് MG അങ്കിളെ വെള്ളം കുടിപ്പിക്കുന്നത് കണ്ടിട്ടുള്ളത്.
എം ജി അങ്കിൾ ഞാൻ
പക്ഷെ
MG അങ്കിൾ ഞാൻ സ്റ്റേജിൽ കാല് കുത്തുമ്പോൾ തന്നെ MG uncle എന്നെ ചൊറിയാൻ തുടങ്ങും. അത് എനിക്കിങ്ങനെ ദേഷ്യം പിടിക്കും. അപ്പം ഞാൻ MG അങ്കിളെ അങ്ങനെയൊക്കെ ഞാൻ കുറേ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
അപ്പോൾ MG uncle ഇത് കദളി കൻകദളി പാടിയപ്പോഴത്തേക്കും ഇതുപോലെ എനിക്ക് കിട്ടാത്തൊരു സാധനം MG അങ്കിൾക്ക് കിട്ടണില്ല.
ആ ഓക്കെ,
അപ്പോൾ ഞാനത് വാപ്പ പഠിപ്പിച്ച പോലെ തന്നെ ഞാൻ MG അങ്കിളെ പഠിപ്പിച്ചു.
ആ പഠിപ്പിച്ച്.
അങ്ങനെ ഒരു കഥ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ MG അങ്കിളുടെ ഷോയിനൊക്കെ പോകുമ്പോഴത്തേക്കും ആ ഷോയ്ക്കൊരു ടൈമുണ്ട്. ആ ടൈമിൽ തന്നെ ആ ഷോ നിർത്തും.
ഓക്കെ.
പിന്നെ MG uncle അപ്പം പറയണ പാട്ട് പാടണം, അങ്ങനെയുണ്ട്.
ഓ ആ ആ
പിന്നെ അടിപൊളിയാണ് MG അങ്കിളുടെ കൂടെ പാടുമ്പോഴത്തേക്കും രസമാണ്.
രസമാണ്.
മെരഡോള എന്നെ ഇങ്ങനെ ഫോൺ വിളിച്ച് പറഞ്ഞായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ ഒരു പാട്ട് ഈ മെരഡോളിനെ സ്റ്റേജിൽ പാടണം, എനിക്ക് നിന്നോട് പാടണം എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ എൻ്റെ ദീദീനായിട്ട് ഞാൻ എപ്പോഴും ദീദീനായിട്ട് ഞാൻ പഠിപ്പിച്ചാ പഠിപ്പിച്ചാന്ന് പറയണം. അപ്പോൾ ദീദി നിനക്ക് സമയമായിട്ടില്ല, ഈ പാട്ട് പഠിക്കാൻ സമയമായിട്ടില്ല, ഇങ്ങനെ പറയണ പാട്ട് എൻ്റെ മുമ്പിലെത്തി. ഞാൻ ദീദീൻ്റെ അടുത്ത് ഞാനിങ്ങനെ കാണിച്ചു, യെസ് ഞാൻ പഠിച്ചിരിക്കും.
ആ ഞാൻ പഠിക്കുന്നു. ആ ആ
അങ്ങനെ ഒരു ആവേശത്തിൽ ഞാൻ പഠിച്ചു.
ഓക്കെ, തന്നെ പഠിച്ചു.
പാട്ട് ഞാൻ തന്നെ പഠിച്ചു.
എന്നാ രണ്ടുപേരും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പാടിത്തരാമോ?
മേരഡോളിനെ എനിക്കത്ര ഓർമ്മയില്ലെങ്കിലും കുഴപ്പമില്ല, നോക്കാം.
ഡൺ. ആ.
മേരെ ഢോലനാ സുൻ മേരെ പ്യാർ കീ ധുൻ, മേരെ ഢോലനാ സുൻ മേരെ ചാഹത്തെ തോ ഫിസാ മേ ബഹേംഗി, ജിന്ദാ रहेंगी होके फना. തനനനതോ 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 താന ദേര ദാന ദേര ദേര നാ, മേരെ ഢോലനാ സുൻ മേരെ പ്യാർ കീ ധുൻ മേരെ ഢോലനാ.
Thank you. ഈ മേരെ ഡോളിന് പാടിയപ്പോഴത്തേക്കും MG sir, ഞാൻ സ്റ്റേജിൽ പാടിയില്ലേ, സ്റ്റേജിൽ പാടിയപ്പോഴത്തേക്കും MG സാറിൻ്റെ കണ്ണിൽ നിന്നൊക്കെ വെള്ളം വന്നിട്ട് കരഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആണോ?
MG sir കരഞ്ഞ് കെട്ടിപ്പിടിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു.
ഓ,
ആ പാട്ട് എനിക്ക് ഭയങ്കര ഇതായിട്ടുള്ള പാട്ടായിരുന്നു.
അപ്പോൾ MG ഞങ്ങളെ കരയിപ്പിച്ച പാട്ടാണിത്, പാടി കരയിപ്പിച്ച പാട്ട്.
യെസ്.
സോ മിയക്കുട്ടി, ഇതൊരു കുഴപ്പിക്കുന്ന ചോദ്യമാണെന്നറിയാം. മിയക്കുട്ടിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടുകാരൻ അല്ലെങ്കിൽ പാട്ടുകാരി ആരാണ്?
എനിക്ക് MG സാറിനെ ഭയങ്കര ഇഷ്ടമാണ്.
ആ, MG ഞങ്ങളാണ് ഏറ്റവും ഇഷ്ടം.
പിന്നെ
ചിത്രാമ്മേനെ ഇഷ്ടമാണ്.
ചിത്രാമ്മ, പിന്നെ എനിക്ക് ശ്രേയാ ഘോഷാലിന്റെ പാട്ട് ഭയങ്കര
ആ, ഇഷ്ടമാണ്. ആഹാ, ഓക്കെ,
പിന്നെ പിന്നെ എല്ലാവരും ഇഷ്ടമാണ്, എല്ലാവരും ഇഷ്ടമാണ്.
എല്ലാവരും ഇഷ്ടമാണ്. തെലുങ്കിലെ പാട്ടല്ലേ മറ്റേ വൈറലായ പാട്ടുണ്ടല്ലോ, ആ ഓ പിലക, ഓ പിലക പാടിയില്ലേ?
ആ
രണ്ടുപേരും പാടാമോ?
సితిరాల మనసు నాడు చిన్నగా పోతుంటవో చూడగా పోతుంటవో, ఇంట్లో చిన్నదాన్ని నేను సితిరాల దాని రో చిన్నల చూపిస్తావో, సితిరాల మనసు నాడు చిన్నగా పోతుంటవో చూడగా పోతుంటవో, ఇంట్లో చిన్నదాన్ని నేను సితిరాల దాని రో చిన్నల చూపిస్తావో, ఓ పిలగ వెంకటేశు చూడగబోతుంటవో కారగబోతుంటవో, నా పిలగ వెంకటేశు చూడగబోతుంటవో కారగబోతుంటవో.
ഇപ്പോഴാണ് ഞാനൊരു കാര്യം തിരിച്ചറിഞ്ഞത്, നമ്മൾ മലയാളം പാട്ട് ഇതുവരെ പാടിയില്ല. അപ്പോൾ
മദർ ഭാഷ ഇതുവരെ പാടിയിട്ടുണ്ടായിരുന്നില്ല.
I am the very sorry അല്ലേ, I am the very sorry, ഞാൻ ഒരു ആവേശത്തിൽ മറന്നുപോയതാണ്. അപ്പോൾ മിയക്കുട്ടിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മലയാളം പാട്ട് പാടിക്കൊണ്ട്, നമ്മുടെ സ്വന്തം ഒരു പാട്ട് പാടിക്കൊണ്ട്.
പാപ്പാക്ക് ഇഷ്ടമുള്ള ഒരു പാട്ട്.
ആ ഓക്കെ, ഇത് വാപ്പയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്പെഷ്യൽ ഡെഡിക്കേഷനാണ്.
യെസ്.
ഉമ്മിക്കോ?
ഉമ്മയ്ക്ക് ഞാൻ പറഞ്ഞ പോലെ ഏഴാത്തെ ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ പാടിക്കഴിഞ്ഞു,
ഓൾറെഡി ഡെഡിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഇത് വാപ്പയ്ക്ക് വേണ്ടിയിട്ടാണ് പാടിക്കുക.
ഓൾറെഡി ഡെഡിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞു.
ആ,
ഇവിടെ തേരു നിർത്താതെ ഇതുവഴിയൊന്നിറങ്ങാതെ എനിക്കൊരു പൂതരതിൻ്റെ പോയി പോയി പൂക്കാലം, ഋതുകന്യകേ നീ മറ്റൊരു പൂക്കാലം, അകലെ സാഗരത്തിരകൾ, അകലെ സാഗരത്തിരകൾ, അവയിൽ വൈഡൂര്യമണികൾ, തിരകളിൽ തിരുമുത്തു വിതച്ചതാര്, താരകദ്വീപിലെ കിന്നരന്മാർ, അകലെ സാഗരത്തിരകൾ. Thank you,
അപ്പോൾ ഈ ഒരു പാട്ടോട് കൂടി നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you, thank you so much.
thank you.